നമസ്കാരം. ശനിയുടെയും വ്യാഴത്തിൻ്റെയും കൃപാകടാക്ഷത്താൽ ഒരു അപൂർവ ഭാഗ്യം ഈ 11 നക്ഷത്ര ജാതകർക്ക് ഇന്നു മുതൽ ലഭിക്കും. ഇവരുടെ ജീവിതത്തിലെ സകലവിധ സങ്കടങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർ ഇന്നു മുതൽ എത്തും. ഇവരുടെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് സമൃദ്ധി വന്നു ചേരുന്ന സമയം, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. ശനിയുടെയും വ്യാഴത്തിൻ്റെയും കൃപാകടാക്ഷത്താൽ ഒരു അപൂർവ ഭാഗ്യം ഈ 11 നക്ഷത്ര ജാതകർക്കും ഇന്നു മുതൽ ലഭിക്കും. ഇവരുടെ ജീവിതം മാറും, കഷ്ടതകൾ അവസാനിക്കും, ധാരാളം ധനം വന്നു ചേരും. കഴിഞ്ഞുപോയ മാസങ്ങളിൽ അനുഭവിച്ച എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടും ഈ നക്ഷത്രജാതകർ. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക്, കൂവളമാല, ജലധാര, പ്രദോഷവ്രതം ഇവ അനുഷ്ഠിക്കുക. നാഗർക്ക് കരിക്ക്, പാല്, പനിനീർ തുടങ്ങിയ ദ്രവ്യങ്ങളാൽ അഭിഷേകവും ചെയ്യുക ഈ നക്ഷത്രജാതകർ. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചവരാണ്. ജീവിതത്തിൽ ഒരുപാട് ദുരിത ദുഃഖങ്ങൾ പേറി ജീവിക്കുന്നവർ തന്നെയാണ് ഈ 11 നക്ഷത്ര ജാതകരും. എന്നാൽ ഇവർക്കൊരു വലിയ മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. വരുന്ന ഒരു മാസക്കാലത്തിനകം ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന, തുളസിമാല, പാൽപ്പായസം ഇവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ധനവരവിൻ്റെ കാലമാണ്. ലക്ഷങ്ങൾ ഇവരുടെ കയ്യിൽ വന്നു ചേരും. ജോലി ലഭിക്കാനുള്ള യോഗം വന്നു ചേരും. ഗൃഹം വാങ്ങുവാനുള്ളൊരു യോഗം വന്നു ചേരും. വിവാഹ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഈ 11 നക്ഷത്ര ജാതകർക്കും ഇനി ലഭിക്കുന്ന സമയമാണ്. ഈശ്വരാധീനം വർദ്ധിക്കുന്ന സമയം. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ട സന്താന ലബ്ധിക്കും പ്രാർത്ഥിക്കുന്നതാണ്. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിണിയായ അമ്മ ഭദ്രകാളിയും നിങ്ങൾക്ക് തുണ നൽകും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. നാളെ ഞായറാഴ്ചയാണ്. പ്രത്യേക GANAPATHY HOMAM ഉണ്ടായിരിക്കും. ഈ GANAPATHY ഹോമത്തിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് അത് കാരണമാകും. GANAPATHY ഹോമത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ GANAPATHY HOMAM എന്നൊന്ന് പ്രത്യേകം എഴുതണേ.
ഒരു മാസത്തിനകം ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന ആ ആദ്യത്തെ ഭാഗ്യമുള്ള എല്ലാ രീതിയിലും രക്ഷപ്പെടാൻ കഴിയുന്ന രാജയോഗം അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന നക്ഷത്രം കാർത്തിക നക്ഷത്രം തന്നെയാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയം തന്നെയാണ്. വരാനിരിക്കുന്ന ഒരു മാസക്കാലം കൊണ്ട് ഈ നക്ഷത്ര ജാതകർക്ക് പല വിധത്തിലുള്ള നല്ല അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവരുടെ കഷ്ടതകളൊക്കെ അവസാനിക്കും. ജീവിതത്തിൽ ഒരു നല്ല അവസരം ഇവരുടെ മുന്നിൽ തുറക്കപ്പെടും. VISHU വിനൊക്കെ ഇവർക്ക് അതീവ സമ്പൽ സമൃദ്ധിയായിരിക്കും. ധനവരവിൻ്റെ സമയം. എത്ര വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഈ ഒരു സമയത്ത് ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുകയാണ് എങ്കിൽ അവർക്ക് ആ ജോലി ലഭിക്കും. വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ വിദേശത്ത് പോകാൻ സാധിക്കും. വിദേശത്ത് നല്ല നിലയിൽ എത്തിച്ചേരുവാൻ അങ്ങനെ പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. കാർത്തിക നക്ഷത്രത്തിൻ്റെ ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് കാർത്തിക നക്ഷത്ര ജാതകർ എത്തുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന, തുളസിമാല, പാൽപ്പായസം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വഴിപാടുകൾ അർപ്പിക്കുന്നതും ഇവർക്ക് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇനി ഇവർക്ക് നടന്നു തന്നെ കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. സങ്കടങ്ങൾ ഒക്കെ അവസാനിക്കുന്നു. ധനവരവിൻ്റെ കാലമാണ്. നിങ്ങൾ കൊതിക്കുന്നതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ദൈവത്തിൽ വിശ്വസിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകൾ കഷ്ടപ്പാടുകളുടെ തന്നെയായിരുന്നു. ആരെയൊക്കെ വിശ്വസിച്ചിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് പല വിധത്തിലുള്ള തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ വലിയൊരു നേട്ടം, വലിയൊരു ഭാഗ്യം, വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. സങ്കടങ്ങളൊക്കെ അവസാനിച്ച് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. ഇനി ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ഇനി നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. രോഹിണിയെ സംബന്ധിച്ച് ഒരുപാട് കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ആ കടങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ആശിച്ചതും കൊതിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം. ധാരാളം ധനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ രോഹിണി നക്ഷത്ര ജാതകർക്ക് കിട്ടുക തന്നെ ചെയ്യും. ഈശ്വരവിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ഒരു കുഞ്ഞു വിളക്കൊക്കെ വാങ്ങിവെച്ച് നെയ്യൊഴിച്ച് കത്തിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും. ഇനി നിങ്ങളുടെ നല്ല സമയമാണ്, സമൃദ്ധിയുടെ സമയമാണ്, സന്തോഷത്തിൻ്റെ സമയമാണ്, ആശിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയവുമാണ്.
അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. മാർച്ച് മാസത്തിൽ രാജയോഗത്താൽ രക്ഷപ്പെടുവാൻ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. കഷ്ടപ്പെടുന്നവർക്ക് ഒരു അത്താണി എന്ന പോലെ പല നല്ല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ചിട്ടി, ലോൺ ഇതൊക്കെ ലഭിക്കും. ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോവുക. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കും. വ്യാഴവും ശനിയും അനുകൂലമായി വരുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്നു. ദേവീ ഭക്തനാണ് എങ്കിൽ അമ്മയുടെ അനുഗ്രഹം ഇവർക്ക് ധാരാളം വന്നു ചേരും. അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. തിരുവാതിര നക്ഷത്ര ജാതകരുടെ സകല സങ്കടങ്ങളും മാറി രക്ഷപ്പെടുവാൻ സാധിക്കും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നാഗർക്ക് കരിക്ക്, പാല്, മഞ്ഞൾ, പനിനീർ തുടങ്ങിയ ദ്രവ്യങ്ങളാൽ അഭിഷേകം നടത്തുക. അതും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വർദ്ധിക്കുവാൻ കാരണമാകും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറാൻ പോവുകയാണ്. എല്ലാ സങ്കടങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. വിവാഹ സംബന്ധമായ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യ നക്ഷത്ര ജാതകർക്കും നല്ല ഉയർച്ചയുടെ സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിൽ എത്തുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. നിങ്ങൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ആർക്കും ദ്രോഹം ചെയ്തിട്ടില്ല, ആരെയും വഞ്ചിച്ചിട്ടില്ല. ഈ ദുഃഖമൊക്കെ മാറാനിരിക്കുന്നതേയുള്ളൂ. ഒരു കുഞ്ഞു വീട് വെക്കണം, അതിൽ മനസ്സമാധാനത്തോടു കൂടി ജീവിക്കണം, ഇതൊക്കെ മാത്രമേ ആയില്യ നക്ഷത്ര ജാതകർ ദേവീക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയായിരിക്കും. എല്ലാ കഷ്ടതകളും അവസാനിച്ച് കിട്ടും. ഈ മാർച്ചോടുകൂടി നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും. ഭാഗ്യാനുഭവങ്ങളിലേക്ക് നിങ്ങൾ കടക്കാൻ പോവുകയാണ്. എത്ര വലിയ ദുഃഖമുണ്ടെങ്കിലും സധൈര്യം മുന്നോട്ട് പോവുക. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നതാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ധനപരമായിട്ടുള്ള നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ എത്രമാത്രം കഷ്ടതകൾ അനുഭവിച്ച ഒരു വ്യക്തിയാണോ അതിനിരട്ടിയായി നിങ്ങളുടെ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ ഈ മാർച്ചോടുകൂടി സംഭവിക്കും. അതിലേറ്റവും പ്രാധാന്യമേറിയത് നിങ്ങൾക്ക് ധനം വന്നു നിറയുന്നു എന്നത് തന്നെയാണ്. കിട്ടാനുള്ള പണമൊക്കെ കിട്ടും, കഷ്ടതകളൊക്കെ അവസാനിച്ച് കിട്ടും, ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറിക്കിട്ടും, ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. മുരുകന് വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ടു പോകുക. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്.
ഈശ്വരാനുഗ്രഹം ഒരുപാട് സംഭവിക്കുന്ന, ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. വീട്ടിൽ ഐശ്വര്യം വന്നു നിറയും. ആഗ്രഹിച്ചതായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യാനുഭവങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് രക്ഷപ്പെടണമെന്ന നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, അവിടെ വഴിപാടുകളൊക്കെ നടത്തുക, ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്കും ഇനി ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ശനിയുടെയും വ്യാഴത്തിൻ്റെയും കൃപാകടാക്ഷത്താൽ ഒരു അപൂർവ ഭാഗ്യം ഈ 11 നക്ഷത്ര ജാതകരിൽ ഉണ്ടാകുമെങ്കിലും ഏറ്റവും അധികം ഭാഗ്യം വിശാഖ നക്ഷത്ര ജാതകർക്ക് തന്നെയായിരിക്കും. വിശാഖ നക്ഷത്ര ജാതകരുടെ എല്ലാ കഷ്ടതകളും അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. ശത്രുശല്യങ്ങളൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് ഇവർ എത്തുന്നത്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഭദ്രകാളിയുടെ അനുഗ്രഹത്താൽ ഇവർ രക്ഷപ്പെടും. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. വിദേശത്ത് നിൽക്കുന്ന പൂരാട നക്ഷത്ര ജാതകർക്കൊക്കെയും ഒരു വലിയ ഭാഗ്യം, ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുവാനുള്ള യോഗം വന്നു ചേരുന്നു. പൂരാടം ഭാഗ്യമാണ്. പൂരാടത്തിന് ഇനി ഉയർച്ചയാണ്. മാർച്ച് മാസത്തോടുകൂടി ഇവരുടെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ടത്തിനും ഈ മാർച്ച് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിക്കുന്ന സമയമാണ്. നാഗർക്ക് കരിക്ക്, പാല്, മഞ്ഞൾ, പനിനീർ തുടങ്ങിയ ദ്രവ്യങ്ങളാൽ അഭിഷേകം ഒക്കെ ചെയ്യുക. തീർച്ചയായും രക്ഷപ്പെടും. വിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തുക. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഇവർക്കും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. മീനൻ രാശിക്കാരെ സംബന്ധിച്ച് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞ സമയം തന്നെയായിരുന്നു. എന്നാൽ ഈ കഷ്ടതകളൊക്കെ മാറാൻ പോവുകയാണ്. VISHU വിന് മുന്നേ തന്നെ ഒരു വലിയ മഹാഭാഗ്യം മീനൻ രാശിക്കാരായ പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ സകല മനപ്രയാസങ്ങളും അവസാനിച്ച് കിട്ടും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തിച്ചേരുവാനുള്ള ഒരു മഹായോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നു. നിങ്ങളുടെ കഷ്ടതകളൊക്കെ അവസാനിക്കുന്നു. ഭാഗ്യത്തിലേക്ക് കടക്കുന്നു. നാഗർക്ക് കരിക്ക്, പാല്, മഞ്ഞൾ, പനിനീർ തുടങ്ങിയ ദ്രവ്യങ്ങളാൽ അഭിഷേകം ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.